Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. അറുതിയില്ലാതെ ബ്രിട്ടനിലേക്ക് അഭയാർത്ഥി പ്രവാഹം. ഈ വർഷം ഇതുവരെ എത്തിയത് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ. റുവാണ്ട പദ്ധതി റദ്ദാക്കിയത് ബ്രിട്ടന് തിരിച്ചടിയാകുന്നുവോ? ഇംഗ്ലീഷ് ചാനൽ വഴി ബ്രിട്ടനിലേക്കുള്ള അനധികൃത അഭയാർത്ഥി പ്രവാഹം അനുദിനം ശക്തിയാർജിക്കുകയാണ്. ലേബർ സർക്കാർ അധികാരത്തിലേറിയതോടെ മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള അഭയാർത്ഥി പ്രവാഹമാണ് ബ്രിട്ടനിലേക്ക്. ഇന്നലെ സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഈ വർഷം ഇതുവരെ അനധികൃത ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലേക്ക് എത്തിയ അഭയാർത്ഥികൾ പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ്. മുൻവർഷം ഇതേ കാലയളവിൽ അതിർത്തി കടന്ന് എത്തിയവരേക്കാൾ വളരെ കൂടുതലാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ എത്തിയവരുടെ എണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തിയ റെക്കോർഡ് സംഖ്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നേരിയ കുറവുണ്ടെന്നത് മാത്രമാണ് ആശ്വാസത്തിന് വക നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ അനധികൃത ബോട്ടുകളിൽ അതിർത്തി കടന്നെത്തിയവരുടെ എണ്ണം ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ്. അഫ്ഗാനിസ്ഥാൻ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് പേർ, ഇറാൻ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് പേർ, ടർക്കി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേർ, സിറിയ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ, ഇറാഖ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് പേർ, സുഡാൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ എന്നിങ്ങനെ പോകുന്നു അഭയാർത്ഥികളുടെ കണക്ക്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കുകൾ പ്രകാരം ഇംഗ്ലീഷ് ചാനൽ കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ ഇതുവരെ ബോട്ട് മുങ്ങിയും മറ്റും മരിച്ചത് നൂറ്റി എൺപത്തി ഒൻപത് പേരാണ്. കടൽ കടന്നെത്തുന്ന അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് നാടുകടത്തുവാനുള്ള മുൻ ടോറി സർക്കാരിന്റെ പദ്ധതി ലേബർ സർക്കാർ അധികാരമേറ്റയുടൻ നിർത്തലാക്കിയിരുന്നു. ഈ പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഭയാർത്ഥികളുടെ ഒഴുക്കിന് കുറവ് വന്നിരുന്നു. എന്നാൽ പുതിയ സർക്കാരിന്റെ നയം മാറ്റത്തോടെ കടൽ കടന്നെത്തിയാൽ എന്നെങ്കിലും അഭയാർത്ഥി സ്റ്റാറ്റസ് ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചും ബ്രിട്ടനിലേക്ക് എത്തുവാൻ ഇത് അഭയാർത്ഥികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. യു കെയിൽ താമസിക്കുവാൻ അവകാശമില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്ന തൊഴിലുടമയ്ക്ക് അഞ്ച് വർഷം വരെ തടവും പിഴയും. നിയമനിർമ്മാണത്തിന് ഹോം ഓഫീസ് ഒരുങ്ങുകയാണ്. യു കെയിൽ താമസിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ അവകാശമില്ലാത്ത ആളുകളെ ജോലിക്കെടുക്കുന്ന തൊഴിലുടമകളെ ലക്ഷ്യമിട്ട് നിരീക്ഷണം സജ്ജമാക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹോം ഓഫീസ്. യു കെയിൽ തൊഴിലുടമയെ യോഗ്യതയില്ലാത്ത ആളുകളെ ജോലിക്ക് നിയമിച്ചതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു വർഷത്തേക്ക് ജയിലിൽ അയക്കുവാനും വൻതുക പിഴ അടയ്ക്കുവാനും ശിക്ഷിച്ചേക്കാം. ജോലി നൽകിയ ആൾക്ക് യു കെയിൽ പ്രവേശിക്കുവാനോ അവിടെ തുടരുവാനോ അനുമതി ഇല്ലാതിരിക്കുക, ചെയ്യാൻ അനുവാദമില്ലാത്ത ജോലികൾ ചെയ്യിപ്പിക്കുക, ജോലിക്കെടുക്കുന്നവരുടെ രേഖകൾ അപൂർണമായിരിക്കുക തുടങ്ങിയ കാരണങ്ങളാലാണ് യു കെയിൽ ഒരു തൊഴിലുടമ ശിക്ഷിക്കപ്പെടുന്നത്. യു കെയിൽ അനധികൃതമായി കുടിയേറുന്നവരെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഹോം ഓഫീസ് നിരീക്ഷണം ശക്തമാക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ആളുകളെ യു കെയിലേക്ക് കടത്തുന്ന സംഘങ്ങളെ ലക്ഷ്യമിട്ട് കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഇന്റലിജൻസ് ഓഫീസർമാരെയും റിക്രൂട്ട് ചെയ്യുവാനുള്ള പദ്ധതി ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ പ്രഖ്യാപിച്ചിരുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തി. പോളണ്ടിൽ നിന്നും പത്ത് മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താണ് മോദി കീവിലെത്തിയത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിലാണ് മോദിയുടെ സന്ദർശനം. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിൽ ചരിത്ര സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കീവിൽ കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി യോഗത്തിന് മുൻപ് യുക്രൈൻ നാഷണൽ മ്യൂസിയത്തിലെ രക്തസാക്ഷി എക്സ്പോസിഷത്തിന്റെ കവാടത്തിൽ ഇരു നേതാക്കളും ഹസ്തദാനം ചെയ്യുകയും ആലിംഗനം നടത്തുകയും ചെയ്തു. സ്വതന്ത്ര യുക്രൈനിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി നടത്തുന്ന ആദ്യ സന്ദർശനമാണ് ഇത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭയന്ന് ജർമ്മൻകാർ. ജർമ്മനിയിലെ ഏകദേശം നാലിലൊന്ന് ജീവനക്കാർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തങ്ങളുടെ ജോലിക്ക് ഭീഷണിയാകുന്നുവെന്ന ആശങ്കയിലാണ്. ഒരു സർവേ പ്രകാരം ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം ജീവനക്കാർക്ക് എ ഐ കാരണം തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വിഷയത്തിൽ കൂടുതൽ ആശങ്കാകുലരാണ്. ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം സ്ത്രീകൾ ഇത് വലിയൊരു പ്രശ്നമായി കാണുന്നു. എ ഐ ഉപയോഗിച്ച് ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുന്നത് പല മേഖലകളിലും സാധ്യമാണ്. ഉദാഹരണത്തിന് ഡാറ്റാ വിശകലനം, ഉപഭോക്തൃ സേവനം തുടങ്ങിയ മേഖലകളിൽ എ ഐ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. ഇത് നിരവധി ജോലികളെ ഭീഷണിപ്പെടുത്തുന്നതിനും നിലവിലുള്ള ജോലികളുടെ സ്വഭാവവും മാറ്റുന്നു. എന്നാൽ എ ഐ കാരണം എല്ലാ ജോലികളും നഷ്ടപ്പെടുമെന്ന് പറയാനാവില്ല. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നതും സാധ്യമാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. മതിയായ യോഗ്യതയില്ലാത്ത പൈലറ്റുമാർ എയർ ഇന്ത്യക്ക് തൊണ്ണൂറ് ലക്ഷം പിഴ ചുമത്തിയിരിക്കുകയാണ് ഡി ജി സി എ. മതിയായ യോഗ്യതയില്ലാത്ത പൈലറ്റുമാരെ ഉപയോഗിച്ച് സർവീസ് നടത്തിയതിന് Director General of Civil Aviation Air ഇന്ത്യക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ പിഴ ചുമത്തി. ഇതുകൂടാതെ വീഴ്ചയുടെ പേരിൽ എയർ ഇന്ത്യയുടെ operations director Pankur Mathur, training director Manish Vasavada എന്നിവർക്ക് യഥാക്രമം ആറ് ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈ പത്തിന് നടന്ന സംഭവത്തിൽ എയർ ഇന്ത്യ സ്വമേധയാ സമർപ്പിച്ച റിപ്പോർട്ടിന് ശേഷമാണ് ഈ ഒരു തീരുമാനം ഡി ജി സി എ എടുത്തത്. വേട്ടക്കാരുടെ പേര് എന്തിനൊഴിവാക്കി? ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെയെന്ന് ജഗദീഷ്. ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പൂർണ്ണമായും സ്വാഗതാർഹമാണെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നും അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജഗദീഷ്. വേട്ടക്കാരുടെ പേര് എന്തിന് റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കിയെന്നും ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെയെന്നും ജഗദീഷ് പറഞ്ഞു. അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല. വാതിൽ മുട്ടിയെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. ഒറ്റപ്പെട്ട സംഭവങ്ങളും അന്വേഷിക്കണം. പല തൊഴിലിടത്തും ഇങ്ങനെയല്ല എന്ന ചോദ്യം അപ്രസക്തമാണ്. അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭാവിയിൽ ഈ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും ജഗദീഷ് പറഞ്ഞു. കാലഹരണപ്പെട്ട നടപടികൾ ഇപ്പോഴും പോലീസിൽ നിലനിൽക്കുന്നുവെന്ന് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. വടകരയിൽ നടക്കുന്ന അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് പരാമർശങ്ങളുള്ളത്. അച്ചടക്ക നടപടിയുടെ പേരിൽ ക്രൂരമായ വേട്ടയാടൽ നടക്കുന്നു. ചെറിയ വീഴ്ചയ്ക്ക് പോലും കടുത്ത നടപടിയാണ് ഉണ്ടാകുന്നത്. സ്വന്തം മേലുദ്യോഗസ്ഥനെ പോലും ബോധ്യപ്പെടുത്തുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. വകുപ്പുതല അന്വേഷണ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കടുത്ത മാനസിക സമ്മർദ്ദമാണ് അനുഭവിക്കുന്നതെന്നും പല ജില്ലകളിലും പല രൂപത്തിലുള്ള ശിക്ഷണ നടപടിയാണെന്ന അടക്കം റിപ്പോർട്ടിലെ ആരോപണങ്ങൾ നീണ്ടുപോകുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച പ്രവീണിന് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയ സംഭവം വിവാദമാക്കിയത് വേദനാജനകമാണ്.
ഇതേ തുടർന്ന് ജോലിക്കിടെ മരിച്ച ഏഴ് ഉദ്യോഗസ്ഥർക്കുള്ള ധനസഹായം ലഭിച്ചിട്ടില്ല. ജോലിഭാരം കാരണം പോലീസുകാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. അൻപത്തിയാറ് വയസ്സെത്തുന്നതിന് മുമ്പ് പലരും മരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരള പോലീസിലുള്ളത്. ഇനി കായിക വാർത്തകൾ. റിസ്വാന്റെ ഡബിൾ സെഞ്ചുറി തടഞ്ഞ് പാക് ക്യാപ്റ്റൻ ബംഗ്ലാദേശിനെതിരെ ഡിക്ലെയർ ചെയ്തതിൽ വിവാദം. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിൽ പാകിസ്ഥാൻ ബാറ്റർ മുഹമ്മദ് റിസ്വാൻ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് എടുത്തു നിൽക്കെ captain Shan Masood innings declare ചെയ്തതിൽ വൻ വിവാദമാണ്. മുഹമ്മദ് റിസ്വാൻ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യവേ ഡബിൾ സെഞ്ചുറി നേടുവാൻ പാക് ടീമിന് അനുവദിക്കാമായിരുന്നുവെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ വാദം. റിസ്വാൻ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പന്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാറ്റിംഗ് അവസാനിപ്പിക്കുന്നതായി അറിയിച്ചത്. മൂന്ന് സിക്സും പതിനൊന്ന് ഫോറും താരം നേടി. പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഡിക്ലെയർ ചെയ്യുന്നതായി അറിയിച്ചതോടെ ഡബിൾ സെഞ്ചുറിയിലേക്ക് എത്താൻ സാധിക്കാതെ റിസ്വാൻ മടങ്ങി. ബാറ്റിംഗ് അവസാനിപ്പിച്ചതിന്റെ നിരാശയൊന്നും താരം പ്രകടിപ്പിച്ചതുമില്ല. അതേസമയം ഇന്നിംഗ്സ് അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് റിസ്വാനോട് നേരത്തെ പറഞ്ഞിരുന്നതായി സഹതാരം സൗദ് ഷക്കീൽ പ്രതികരിച്ചിരുന്നു. റിസ്വാന് ഡബിൾ സെഞ്ചുറി നേടുവാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ ഡിക്ലെയർ ചെയ്യുവാനുള്ള തീരുമാനം എടുക്കുന്നതിൽ മടിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബാറ്റിംഗ് അവസാനിപ്പിക്കുന്ന കാര്യം ഒരു മണിക്കൂർ മുൻപേ അദ്ദേഹത്തെ അറിയിച്ചിരുന്നതാണ്. നാനൂറ്റി അൻപത് റൺസൊക്കെ എടുത്താൽ ബാറ്റിംഗ് അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നുവെന്നും സൗദ് ഷക്കീൽ പ്രതികരിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്ത് ദശാംശം പൂജ്യം ഏഴ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.